തല ചായ്ക്കാനൊരിടം, അത് ഏതൊരു മനുഷ്യൻ്റെയും അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് സ്വന്തമായിട്ട് ഭവനമില്ലാത്ത വിധവകളായിട്ടുള്ള സ്ത്രീകളും കുട്ടികളും അടങ്ങിയ കുടുംബത്തിനെ സംബന്ധിച്ച്. അവിടെയാണ് റീനയുടെയും കഥ ആരംഭിക്കുന്നത്. റീന ഭർത്താവ് മരിച്ച് ആക്സിഡൻറ്റിൽ ആകസ്മികമായിട്ട് ഭർത്താവ് മരിച്ചതിന് ശേഷം രണ്ട് കുട്ടികളുമായിട്ട് കഴിയുകയും സ്വന്തമായിട്ട് വീട് വയ്ക്കാൻ യാതൊരു നിവൃത്തിയുമില്ലാത്ത സാഹചര്യത്തിൽ കൂടെ കടന്നുപോയിരുന്ന റീനയ്ക്കാണ് പീറ്റർ സാറും മേയമ്മ ടീച്ചറും അവർ നൽകിയ തുകയുപയോഗിച്ച് നമ്മൾ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ സ്നേഹഭവനം ഇവർക്കായിട്ട്.
അർഹതപ്പെട്ടവരെ കണ്ടെത്തി എത്രയും പെട്ടെന്നൊരു കിടപ്പാടം, നമുക്കറിയാം മനുഷ്യരെതിലേ പോയി കഴിഞ്ഞാലും വരുമ്പം വരുമ്പോഴത്തേക്കൊന്ന് തലചായ്ക്കാനൊരു ഇടം, അത് നമുക്കൊരിക്കലും നമ്മളുടെ നമ്മൾ കൈമാറിയ വ്യക്തികൾക്ക് ഒരിക്കലും അത് മറക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം പഞ്ചായത്തിലാണെങ്കിലും ഒത്തിരി ആൾക്കാർ ഇതുപോലെ വീടിന് വേണ്ടിയിട്ട് അപേക്ഷയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മുറയ്ക്കിങ്ങനെ ചെയ്തു പോരുന്നതല്ലാതെ, അതും പ്രത്യേകിച്ച് വിധവയായ ഒരു കുട്ടിക്കാണ് നമ്മളിത് കൈമാറിയിരിക്കുന്നത്. രണ്ട് കുട്ടികളുമുണ്ട്. പക്ഷേ നമുക്ക് വളരെ സന്തോഷം. പ്രത്യേകിച്ച് കാണക്കാരി ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ ജഗദീഷിൻ്റെ അനുഗ്രഹം ഇനി ഇനിയും നല്ല കാര്യങ്ങൾ, നല്ല പ്രവർത്തികൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നി ടീച്ചറെന്നെ ഇത് വിളിച്ചു കഴിഞ്ഞപ്പോൾ, ഫോണിൽ വിളിച്ച് നേരിട്ട് സംസാരിച്ചു. അത് ഞാൻ എടുത്തു പറഞ്ഞു, നമുക്ക് നേരിട്ട് പിറ്റേ ദിവസം കാണാം എന്ന് പറയുകയും ചെയ്തു. തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഇതിങ്ങനെ ഒരു എന്താ പറയുന്നത്, പത്തനംതിട്ടയിലുള്ള ഒരു ടീച്ചർ വന്നിട്ട് ഇങ്ങനെ ആൾക്കാരെ കണ്ടെത്തി ഇങ്ങനെ ഒരു ആ നല്ല മനസ്സിന് എല്ലാ ദൈവാനുഗ്രഹങ്ങളും ടീച്ചറിനുണ്ടാകട്ടെ. അതുപോലെ ടീച്ചറിൻ്റെ ജീവിതത്തിലും ആ നന്മയുടെ കിരണങ്ങൾ പ്രചരിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. വീണ്ടും വീണ്ടും ഇതിനുള്ള അവസരം ഉണ്ടാകട്ടെ. നമ്മൾക്ക് എന്ത് ചെയ്യാം, അതാണ് ടീച്ചറിൻ്റെ ആ പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്. തന്നിൽ തനിക്ക് കിട്ടിയ ഒരു വിഹിതം അല്ലെ തങ്ങൾക്ക് മറ്റുള്ളവർക്ക് എന്ത് നന്മ ചെയ്യാൻ സാധിക്കും, അതാണ് എനിക്കിവിടെ കാണാൻ സാധിച്ച ആ നന്മ. ഇത് ബാക്കിയുള്ളവരൊരു പാഠമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കാരണം എന്നാ, എത്ര പൈസ ഉണ്ടെങ്കിലും അത് ചെയ്യാൻ അല്ലെ മുടക്കാൻ അല്ലെ പത്ത് രൂപ അവർക്ക് സഹായിക്കാനുള്ളൊരു മനസ്സ് അതില്ല. പൈസയുണ്ട്, കൂട്ടി വെച്ചുകൊണ്ടിരിക്കുക, എന്ത് പ്രയോജനം, ഒരു പ്രയോജനവും ഇല്ലാന്ന് മനസ്സിലാക്കുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു. ഇനിയെങ്കിലും അതിനുള്ള ഇതുപോലെയുള്ള ടീച്ചറിനെ പോലെയുള്ള വ്യക്തിത്വങ്ങളുടെ എന്താ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർക്കൂടെ ഒരു പാഠമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് കാണക്കാരി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രത്യേക അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം നിറഞ്ഞൊരു ദിനമാണ് ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മുടെ ഇടയിൽ രമ്യയ്ക്ക് ഒരു സ്വന്തമായൊരു ഭവനം ഡോക്ടറുടെ നേതൃത്വത്തിൽ ഒരുക്കി കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത്. കാരണം ഡോക്ടറെ ഇന്ന് നേരിട്ട് കാണാൻ തന്നെ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ പലപ്പോഴും യൂട്യൂബിൽ കൂടെ ഫേസ്ബുക്കിലൂടെയൊക്കെ ഡോക്ടറെ കണ്ടിട്ടുണ്ട്. അപ്പം ഇത്രയേറെ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ വീടുകളാണ് ഇന്നിവിടെ നമുക്ക് പണി പൂർത്തീകരിച്ചു കൊടുക്കുന്നത്.
അതെ.
പലപ്പോഴും ഇത്രയും സമൂഹത്തിൽ സേവനം ചെയ്യുന്ന വ്യക്തിത്വങ്ങൾ അപ്പോൾ എത്രമാത്രം നമുക്ക് പ്രചോദനം തരുന്നതാണ്. ഒരു ഒരു വ്യക്തി മറ്റു ആൾക്കാരെ കൂടെ കൂട്ടി നിർത്തിക്കൊണ്ട് സമൂഹത്തിന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാമത്തെ വീടെന്ന് പറയുമ്പം അതിൻ്റെ പിന്നിൽ എത്രമാത്രം അധ്വാനമുണ്ടെന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ സമൂഹത്തിൽ ഇങ്ങനെ ചെയ്യുന്ന വ്യക്തിത്വം നിന്ന് നേരിൽ കാണാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഇവരെല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഏറ്റവും സന്തോഷവും അതിലേറെ അഭിമാനമുള്ളൊരു ദിവസമായിട്ടാണ് തോന്നുന്നത്. കാരണം റീന ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം ചേച്ചിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് തന്നെ പറയാം. കാരണം ഒരു വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും നിങ്ങളൊരു തണലായി മുന്നോട്ടും മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പറയണ പോലെ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ വീടെന്ന് പറയുന്നത് അത് നമ്മുടെ റീന ചേച്ചിക്കായാലും അതിലും സന്തോഷമുണ്ട്. മുന്നോട്ടും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളും അതുപോലെ ഈ ഒരു ഞങ്ങളുടെ ഈ കുടിസ് ഏരിയയിൽ ഈ കുഗ്രാമത്തിൽ വന്ന് ഞങ്ങളെ ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ, അതായത് എൻ്റെ വാർഡിലെ ഒരു ചേച്ചിനെ തേടിയെടുത്ത് ഇങ്ങനെ ഒരു വീട് പണിത് കൊടുത്ത നിങ്ങൾക്ക് ഒരിക്കലും എൻ്റെ ഓർമ്മയുള്ളിടത്തോളം കാലം ഞാൻ മറക്കത്തില്ല. കാരണം എപ്പോഴും ഒരു സ്മരണ ഉണ്ടായിരിക്കും. അതോടൊപ്പം നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു ചേച്ചിയുടെ.
നാൽപ്പത്തൊമ്പതല്ലേ, ഒരു മൂവായിരത്തി അഞ്ഞൂറ് പെര പണിയാനായി ടീച്ചർക്ക് ആയുസ് ഉണ്ടാവണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തിരിച്ചടികളൊക്കെ ഉണ്ടാവും, അതൊക്കെ മൂവായിരത്തി അഞ്ഞൂറ് അത് നടക്കും.
ഒരു ലക്ഷ്യമോ പറയണേ, അത് നടക്കും.
ആ അതൊരു ലക്ഷ്യമാക്കി അങ്ങ് വെച്ചാൽ മതി. ആരോഗ്യവും ദൈവം തമ്പുരാൻ തരും.
ലക്ഷ്യം ഉണ്ടെങ്കിൽ എത്തുമെന്നാ കേട്ടോ.
പിന്നല്ലാതെ
ഒരു വല്ലാത്ത കേസായി.
ആ ഒന്നുമില്ല.
എനിക്കതങ്ങനെ പെട്ടെന്നൊരു വീട് പണിയാനുള്ള ഒരു ആസ്തിയൊന്നും എനിക്കില്ല. അതുകൊണ്ട് ടീച്ചറിനും സാറിനും എല്ലാം പ്രത്യേകം ഞങ്ങളുടെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. നമുക്ക് പീറ്റർ സാറും മേമ ടീച്ചറുമാണ് നമുക്ക് ഈ വീടിന് വേണ്ടി ഈ പൈസ ടീച്ചറിന് നൽകിയിരുന്നെന്ന് പറഞ്ഞു. മേമ ടീച്ചറിനും കുടുംബത്തിനും മക്കൾക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. എന്നാന്ന് ചോദിച്ചാൽ എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഇതുപോലൊരു വീട്, ഞാൻ രണ്ട് മുറി ഒരു അടുക്കളയാണ് ഞാൻ ടീച്ചറിനോട് ചോദിച്ചതെന്നാലും ടീച്ചർ ഞങ്ങൾക്ക് വലിയൊരു വീട് ഞങ്ങൾക്ക് പണിത് തന്നു. ടീച്ചറിന് എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ഭർത്താവ് മരിച്ചുപോയി രണ്ട് വർഷമായി. ഞങ്ങൾക്ക് വീടില്ല, യാതൊരു വിധത്തിലും എനിക്ക് വീട് പണിയാൻ നിവർത്തിയില്ല എന്ന് ടീച്ചറിനോട് പറഞ്ഞപ്പം ടീച്ചർ ഞങ്ങളോട് പറഞ്ഞ് ഞാൻ ആലോചിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നീട് നിങ്ങളെ ഞങ്ങളെ ടീച്ചർ വിളിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾക്ക് ഞാൻ വീട് പണിത് തരാം എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ദേ ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കാണാത്ത പോലെ ഞങ്ങൾക്ക് നല്ലൊരു വീട് കിട്ടി. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു.
അകത്ത് ബാത്റൂം ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം അതായിരുന്നു. എന്നാന്ന് വെച്ചാൽ അകത്തൊരു ബാത്റൂമുമായിട്ട് ഞങ്ങൾക്കൊരു നല്ല വീട് പണിത് തരണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അത് ടീച്ചർ സാധിച്ചു തന്നു.
ഓരോ വീടും ഒരാൾ നൽകുന്ന തുക ഉപയോഗിച്ച് അതിന് പറ്റിയ സൗകര്യത്തോടു കൂടിയാണ് എല്ലാ വീടും നമ്മൾ പണിയുന്നത്. ഇവിടെ അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും അടങ്ങിയ ഒരു വീടാണ് ഇവർക്കായിട്ട് നമ്മൾ പണി നൽകിയത്.
മറ്റൊരാളുടെയും, അതായത് ആരാണോ പൈസ തരുന്നത് അവരുടെ പൈസ കൊണ്ട് ഏറ്റവും അർഹരെ സെലക്ട് ചെയ്ത് അവർക്കായിട്ട് പൂർണ്ണ തുക അല്ലെങ്കിൽ അവർ നൽകിയ തുക മൊത്തം അവരിലേക്ക് എത്തുക എന്നുള്ള രീതിയിലാണ് നമ്മൾ വീട് നിർമ്മിക്കുന്നത്. മറ്റാരുടെയും ഒരു സഹായവും അല്ലെങ്കിൽ മറ്റാരുടെയും ഒരു കാര്യങ്ങളും അതിനകത്ത് വേറൊരാൾ നൽകുന്നത് നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തത്തില്ല. എല്ലാ കാര്യങ്ങളും നേരിട്ട് തന്നെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ തുക കൊണ്ട് ഇങ്ങനെ ഒരു വീട് പണിയാനായിട്ട് നമ്മൾക്ക് സാധിക്കുന്നത്, സൂപ്പർവൈസറോ എഞ്ചിനീയറോ കോൺട്രാക്ടറോ ഇല്ലാതെ. അപ്പോൾ ഈ വീടിനെ സഹായിച്ച പീറ്റർ സാറിനും കുടുംബത്തിനും ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം.